നമസ്കാരം. ചെയ്തത് തെറ്റാണെന്ന് ബോധ്യം വരികയും അതിൽ ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം പശ്ചാത്തപിക്കുകയും ചെയ്താൽ, ആ പശ്ചാത്തപിച്ചുകൊണ്ട് മാപ്പ് അപേക്ഷിച്ചാൽ, ആ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് അയാളെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ, മാപ്പ് കൊടുത്തുകൊണ്ട് സ്വതന്ത്രമാക്കി കഴിഞ്ഞാൽ ഇതൊരു പുണ്യകാര്യമായിട്ടാണ് ശരീഅത്ത് നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഈ ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് Nimishapriya യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആ വിധത്തിൽ രക്ഷിച്ച് എടുത്തുകൊണ്ട് തലാലിന്റെ കുടുംബത്തോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഇനി അവർ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് വാങ്ങി കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ഒരു പരിശ്രമം കുറെ കാലമായി കേരളത്തിൽ ഒരു വിഭാഗം നടത്തുന്നു. ആ വിഭാഗത്തിന് വലിയൊരു വിഭാഗം പിന്തുണ കൊടുത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം Kanthapuram ഇത് സംബന്ധിച്ച് ഇറങ്ങിയപ്പോൾ അദ്ദേഹം വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. Kanthapuram അതിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പല ചേരി തിരിയുകയും അതിനെ വർഗീയമായി, മതപരമായി, വിഭാഗീയമായി വേർതിരിച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ രക്ഷ എന്നതിനപ്പുറത്തേക്ക് സ്വന്തം താല്പര്യങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ സംരക്ഷണം എന്ന നിലയിലേക്ക് ഇത് മാറിപ്പോയി. അതാണ് കഴിഞ്ഞ കുറച്ച് ദിവസം കണ്ടത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിമിഷപ്രിയയെ കൊലയ്ക്ക് കൊടുത്തു എന്ന് തന്നെ ഞാൻ വീഡിയോ ചെയ്തത്. കേരളത്തിലെ ചിലരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തിയും തലാലിന്റെ കുടുംബത്തോടുള്ള അവരുടെ നിലപാടുകളുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരുപക്ഷെ മാപ്പ് കൊടുക്കണം എന്നുള്ള ഒരു ചിന്ത വന്നാൽ തന്നെ അതിനുള്ളൊരു പ്രാരംഭ തോന്നൽ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോടതിയെ അവർ വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാനുള്ള ഒരു സാധ്യതയിൽ അവർ തയ്യാറായത്. അപ്പോൾ അതിൽ നിന്ന് മാപ്പ് കൊടുക്കുന്ന തലത്തിലേക്ക് അവരെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്ന വിധത്തിൽ, അവരെ പ്രതികാരത്തിന്റെ ആ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള മലയാളികളുടെ ചില പ്രവർത്തനങ്ങളും അവരുടെ സംസാരങ്ങളും സോഷ്യൽ മീഡിയയിലെ ഉപയോഗങ്ങളും തലാലിന്റെ കുടുംബവുമായിട്ടുള്ള ബന്ധങ്ങളും അതുപോലെ മറ്റ് ഇടപെടലുകളും ഒക്കെ കണ്ടപ്പോൾ സത്യത്തിൽ Nimishapriya ഇനിയില്ല എന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വൈകി മറ്റ് ചില ഇടപെടലുകൾ സർക്കാർ മുഖാന്തരം നടക്കുന്നുണ്ട് എന്നറിഞ്ഞു. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, Kanthapuram AP Abubakar Usthad അദ്ദേഹം തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ മറ്റ് സൂഫി സന്യാസി അവിടുത്തെ മത പണ്ഡിതന്മാരുമായിട്ട് അല്ലെങ്കിൽ ആത്മീയ നേതാക്കളുമായി ചേർന്നുകൊണ്ട് പരിശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല എന്ന്. കാരണം അദ്ദേഹം ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. കാരണം അദ്ദേഹം അത്രത്തോളം ഒരു വലിയ പദവിയിൽ ഇരിക്കുന്നവരാ. ഇവിടെ അദ്ദേഹത്തിന് കണ്ടുകൂടാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് അദ്ദേഹം ആരുമല്ല എന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് സംഘികൾക്കും ഇസ്ലാം AP ഇതര വിഭാഗങ്ങൾക്കും അവർക്ക് അദ്ദേഹം ഒന്നുമല്ല എന്നുണ്ടെങ്കിലും ഈ പണ്ഡിത വിഭാഗങ്ങൾക്ക്, ഇവരിൽ തന്നെയുള്ള പണ്ഡിത വിഭാഗങ്ങൾക്കടക്കം അദ്ദേഹം ബഹുമാന്യനായ ഒരു വ്യക്തിയാണ്. ഇന്ത്യയിലും അദ്ദേഹം ഗ്രാമമുഫ്തി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു വ്യക്തി തന്നിഷ്ടപ്രകാരം ഏതെങ്കിലും ഒരു രാജ്യത്തെ ഇടപെടൽ നടത്തില്ല. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരുമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ടാകും, ബന്ധം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ NarendraModi സർക്കാർ ഇദ്ദേഹത്തിന് ആവശ്യമായി പിന്തുണ കൊടുക്കുന്നുണ്ടാവും. കാരണം ഒരു ഇന്ത്യൻ പൗരയെ രക്ഷിച്ചെടുക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്.
മറ്റ് പല സാഹചര്യങ്ങളും മറ്റു പലർക്കും ഇതിനു മുമ്പ് ഇന്ത്യക്കും അതുപോലെ മറ്റുള്ളവർക്കും ഇടപെടാൻ പറ്റുന്ന സാഹചര്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാർ വൈകിയാണ് അറിഞ്ഞിട്ടുള്ളത്. അതിലുള്ള കുറ്റബോധം ഒരുപക്ഷെ സർക്കാരിനുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകാം. ഏതായാലും ഇതിൽ ആ അമാന്തം വന്നുകൂടാ എന്ന ഒരു പിന്തുണ കേന്ദ്ര സർക്കാർ AP Abubakar ഉസ്താദിന് കൊടുത്തിരുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ചില നിലപാടുകൾ. കേരളത്തിൽ നമ്മൾ മലയാളികൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വിഘാതമായി പ്രവർത്തിച്ചപ്പോൾ കാന്തപുരത്തോടുള്ള ദേഷ്യം കൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തോടുള്ള ഒരു എതിർപ്പ് കൊണ്ട്, വർഗീയത കൊണ്ട് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും മറ്റൊരു മാർഗം കൂടി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അന്വേഷിക്കുന്നതായി വാർത്തകൾ വന്നു. അതായത് നേരത്തെ ഇറാനുമായി ബന്ധപ്പെട്ടിരുന്നു, ഇറാൻ ഘടകങ്ങൾ ഹൂത്തികളുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ Nimishapriya അത്ര നല്ല ഒരു റിസൾട്ട് അല്ല യമനിൽ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലായത്. ആ കഥകൾ എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അത് മറ്റൊരു വിധയാണ്. അതായത് Nimishapriya യഥാർത്ഥത്തിൽ പറഞ്ഞ കഥകൾ നമ്മൾ മനസ്സിലാക്കുന്ന കഥകളാണോ ശരി, അതോ അതിനൊരു മറുവശമുണ്ടോ? മറുവശമുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഏതായാലും അത്തരത്തിലുള്ള ഒരു മറുവശമാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് ഇതുവരെ തടസ്സമായി നിന്നിട്ടുള്ളത് എന്ന് യമനിൽ നിന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ തലാലിന്റെ കുടുംബവുമായിട്ടുള്ള അവരുടെ ഇടപെടലുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും കേന്ദ്ര സർക്കാർ മലയാളി എന്ന നിലയിൽ നിമിഷപ്രിയക്ക് ഇവിടെ അവൾ മോചിക്കപ്പെട്ട് വരണം എന്ന് ഇവിടുത്തെ ജനം ഒരു വിഭാഗം ആഗ്രഹിക്കുന്നുണ്ട് എന്നതുകൊണ്ട്, അവരുടെ കുടുംബം അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു ജനവികാരം ഉണ്ടായ സാഹചര്യത്തിൽ സർക്കാർ നേരിട്ട് ഇടപെടുകയും ഇറാൻ ഗവൺമെന്റ് ഹൂത്തികളുടെ ഫണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഇറാൻ സർക്കാരാണ്. ഈ പറഞ്ഞ തലാലിന്റെ ആ ഒരു പ്രവിശ്യ മേഖല മുഴുവൻ വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു വിഭാഗമാണ്, അവരുടെ സ്വാധീന വലയത്തിലുള്ളവരാണ്. ഈ സൂഫി പണ്ഡിതന്മാർ മതപരമായിട്ട് പോകുന്നത് പോലെ രാഷ്ട്രീയപരമായി ഇറാൻ സർക്കാരിന് പലതും ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പുറമെ അവിടെ വർഗീയ മത വിദ്വേഷം എടുത്തു വെച്ചുകൊണ്ട് കാന്തപുരത്തെ അതിനനുവദിക്കാതിരിക്കുമ്പോൾ, തലാലിന്റെ കുടുംബത്തെ അതിനെ തടയുമ്പോൾ കേന്ദ്ര സർക്കാർ മറ്റൊരു വഴി കൂടി തേടുന്നുണ്ട്. അതുകൂടി വിജയിച്ചു കഴിഞ്ഞാൽ Nimishapriya ശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് കരുതാം. കേന്ദ്ര സർക്കാരിന്റെ ആ ഒരു പരിശ്രമവും AP Abubakar ഉസ്താദിന്റെ ഈ ഒരു പരിശ്രമവും പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പരിശ്രമവും എല്ലാം നിമിഷപ്രിയയുടെ മോചനത്തിനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. അപ്പോ അതായിരിക്കണം ആദ്യത്തെ ലക്ഷ്യം. അത് എത്രയും പെട്ടെന്ന് സാധിച്ചുകൊണ്ട് Nimishapriya ഈ നാട്ടിലെത്താൻ വേണ്ടിയിട്ടായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. നേരത്തെ എനിക്കൊരു പ്രതീക്ഷ അറ്റിരുന്നു. കാന്തപുരത്തോടുള്ള ഒരു ദേഷ്യം, വിദ്വേഷം, വർഗീയമായിട്ടുള്ള വിദ്വേഷം ഇതെല്ലാം കൂടെ വെച്ചിട്ട് AP ഇതര വിഭാഗവും ഇവിടുത്തെ തീവ്ര സ്വഭാവമുള്ള കുറെ ആന്റി സോഷ്യൽസും കൂടെ ചേർന്നിട്ട് ഇതിനെ കുളമാക്കിയപ്പോൾ വളരെ നിരാശാപൂർവ്വമാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടത്, Nimishapriya കഴിഞ്ഞു എന്നുള്ളത്. അത് സത്യം തന്നെയാണ്. ആ തുടർച്ച അങ്ങനെ പോയി കഴിഞ്ഞാൽ Nimishapriya തീർന്നു എന്ന് കേന്ദ്ര സർക്കാരിനും കൂടി ബോധ്യപ്പെട്ടത് കൊണ്ടാവണം സർക്കാർ ഇത്തരത്തിലൊരു ഇടപാട് നടത്തിയത്. ആ ഇടപാടിനെങ്കിലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാതെ ഒന്ന് സഹകരിച്ചു കൊടുക്കണം. നിമിഷപ്രിയക്ക് ഒരു മോളുണ്ട്, ഇവിടെ ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തോടൊപ്പം ചേരാനും ആ കുട്ടിക്ക്, ആ മോൾക്ക് ഒരു അമ്മയായി മാറാനും ഒക്കെ കഴിയട്ടെ. കാരണം ശരീഅത്തിന്റെ ഈ വഴിയിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്ന ഒരാൾക്ക് മാപ്പ് കൊടുത്ത് മോചിപ്പിക്കാൻ ഒരു വ്യവസ്ഥ ഉണ്ട്. അവിടുത്തെ നിയമം അതിന് പ്രാപ്തവുമാണ് എങ്കിൽ ആ വഴി തെരഞ്ഞെടുക്കുന്നതൊന്നും ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതിന് വർഗീയതയുടെ വിഭാഗീയതയുടെ വിഷമൊക്കെ തൽക്കാലം ഒന്ന് മാറ്റിവെച്ചിട്ട്, AP Abubakar ഉസ്താദിനോടുള്ള വിദ്വേഷമൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഇനി മറ്റൊരു കാര്യമുണ്ട്. ഇനിയിപ്പോ NarendraModi സർക്കാർ നിമിഷപ്രിയക്ക് വേണ്ടി ഇറങ്ങുമ്പോ ഇനി ബാക്കിയുള്ള വേറൊരു വിഭാഗത്തിന് മോദി വിരോധമായിരിക്കും ഇനിയിപ്പോ അടുത്ത ഒരു നിമിഷപ്രിയക്കെതിരെ നിൽക്കാന്ന് എനിക്കൊരു സംശയമുണ്ട്. ദയവായി അതുമാതിരിയുള്ള പരിപാടികൾക്ക് മലയാളികൾ നിൽക്കരുതെന്നൊരു അപേക്ഷയാണ്. NarendraModi ആയാലും AP Abubakar ഉസ്താദ് ആയാലും ഇനി വേറെ ആര് തന്നെ ആയിരുന്നാലും മറ്റൊരു രാജ്യത്ത് നമ്മുടെ ഒരു ഇന്ത്യൻ പൗരനെ, നമ്മളെ ഒരു സഹോദരിയെ സഹോദരനെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പിന്തുണ കൊടുക്കണം. സർക്കാരാണ്, അല്ലെങ്കിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു മതനേതാവാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന ഒരു പരിഗണന അവിടെ കൊടുത്താൽ മതി. അത് നമ്മുടെ രാഷ്ട്രീയ ശത്രുവാണ്, മതപരമായ വിശ്വാസപരമായ നിങ്ങളുടെ ശത്രുവാണ് എന്നൊക്കെ പട്ടം ചാർത്തി കൊടുത്തുകൊണ്ട് അതിനെ വിലങ്ങുതടിയാകാൻ ദയവായി ശ്രമിക്കരുത്. Nimishapriya ആയുസുണ്ടെങ്കിൽ നാട്ടിലെത്തും. മലയാളികൾ ഏതു വിധേനയാണ് പ്രതികരിക്കുക എന്നുള്ളത് ഇനി അറിയാൻ കഴിയില്ല. രണ്ടായാലും ആയുസ് നീട്ടി Nimishapriya നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.